ഞാനിപ്പോൾ ഇങ്ങനെ ഒരു പ്രസ് പ്രസ്മീറ്റ് വിളിച്ച് ചേർത്തത് അതിൻ്റെ ഒന്നര മാസം മുമ്പ് നടത്തിയ ഒരു പ്രസ്താവന അത് എനിക്കും എൻ്റെ കുടുംബത്തിനും നേരിട്ട ഒരുപാട് വിഷമങ്ങൾ ഇന്നും തുടരുന്നത് കൊണ്ടുമാണ് ഇന്നലെ പോലും എൻ്റെ പേജിൻ്റെ ഇടയിൽ വന്ന് ഞാൻ അതിൻ്റെ ഇടയിൽ വന്ന് ഒരുപാട് അനാവശ്യ കമൻ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ് ഇരിക്കുകയാണ് ഞാൻ പ്രതികരിക്കേണ്ടാന്ന് തീരുമാനിച്ചിരുന്ന ആളാണ് ഞാൻ എൻ്റെ സിനിമ റിലീസ് ആയിട്ട് പ്രതികരിക്കാന്നൊക്കെ ആലോചിച്ചിരുന്നതാണ് പക്ഷെ ഓരോ ദിവസം വൈകും തോറും ഇതിങ്ങനെ വഷളായിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഇനി എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് എന്ന് തോന്നിയില്ല അതുകൊണ്ട് എൻ്റെ കാര്യങ്ങൾ നിങ്ങളെയൊക്കെ അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഒരു അത്ര സമയങ്ങളും വിളിച്ചു വരുത്തിയിരിക്കുന്നു അദ്ദേഹം ആരോപിച്ചത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇന്ന് ഇങ്ങനെ ഇരുപത് ലക്ഷം രൂപ കടമായി വാങ്ങുകയും ആ കടം വലിച്ച തുക തിരിച്ചു വാങ്ങിയതിൻ്റെ പേരിൽ പുള്ളിയെ ഏറം സിനിമയിൽ നിന്ന് വരെ പുറത്താക്കി എന്നൊരു ആരോപണമാണ് വല്യപ്പുള്ളി ആദ്യം ഉന്നയിച്ചത് ശരിക്കും എ ആറും സിനിമയിൽ സംഭവിച്ചെന്താന്ന് വെച്ചാൽ അതൊരു വലിയ സിനിമയാണ് അത് എല്ലാവർക്കും അറിയാവുന്നതാണ് അതിലൊരു ക്യാരക്ടറുകൾക്ക് ആർട്ടിസ്റ്റുകൾക്ക് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ ആ സിനിമയുടെ ടെക്നിക്കൽ സൈഡിൽ ചിലവാക്കേണ്ടി വന്ന ഒരു വലിയ സിനിമയാണ് എ ആറും അതിൻ്റെ പ്രൊജക്ട് ഡിസൈനറായിരുന്നു ഞാൻ ആ സിനിമയിൽ അഭിനയിച്ച എല്ലാ ആർട്ടിസ്റ്റുകളും ഇപ്പം നിങ്ങൾക്കറിയാം ഇപ്പോൾ ജഗദീഷ് ചേട്ടനുണ്ട് സുരഭി ഉണ്ട് ഇന്ദ്രം ഷെഡ്നുണ്ട് അങ്ങനെ ഒരുപാട് വലിയ വലിയ കലാകാരന്മാർ അഭിനയിച്ചൊരു പടമാണ് ആ സിനിമയ്ക്ക് നമുക്കൊരു വലിയൊരു റെമണറേഷൻ ആർക്കും കൊടുക്കാൻ പറ്റുന്നൊരു പടമായിരുന്നില്ല അതായത് നമുക്ക് സിനിമയ്ക്ക് ഒരുപാട് പൈസ മുടക്കേണ്ടത് ടെക്നിക്കൽ സെഡി മുടക്കേണ്ടതു കൊണ്ട് നമുക്ക് ആർട്ടിസ്റ്റുകൾക്ക് അറിയാൻ പൈസ കൊടുക്കാൻ പറ്റില്ല ഇതൊക്കെ അവരോട് ഞങ്ങൾ മുൻകൂർ സംസാരിച്ചുകൊണ്ട് തന്നെയാണ് ഓരോ ആർട്ടിസ്റ്റുകളെയും അതിനെ ഫിക്സ് ചെയ്തത് ഇപ്പോൾ ഇപ്പം പണ്ട് മുതൽ ഇങ്ങോട്ട് എല്ലാ ആർട്ടിസ്റ്റുകളെയും നമുക്ക് നോക്കാം ഒരു നല്ലൊരു കഥാപാത്രം കെട്ടുമ്പോൾ ചിലപ്പോൾ ഒരു നല്ലൊരു സിനിമയുടെ ഭാഗമായി മാറാൻ ശ്രമിക്കുമ്പോൾ അവരവിടെ ശമ്പളത്തിന്റെ പേരിൽ കറിക്കാണെന്നും ബുഹാർജ്ജ അവർ ആ സിനിമയുമായിട്ട് ചേർന്ന് മുമ്പോട്ട് പോകാനാണ് ചെയ്തത് അങ്ങനെയാണ് ഈ കുളത്തിലും എല്ലാ ആർട്ടിസ്റ്റുകളും നമ്മളോട് സഹകരിച്ചത് ഹരീഷ് കണ്ണാരിൻ്റെ അമ്പത് ദിവസമായിരുന്നു ആ സിനിമയിലോട്ട് എനിക്ക് ആവശ്യം ഹരീഷ് കണ്ണാർ അമ്പത് ദിവസത്തെ ഡേറ്റ് അയച്ചു കൊടുക്കുകയും അഞ്ച് ലക്ഷം രൂപയെ നമുക്ക് ശമ്പളം തരാൻ ഉണ്ടാവുകയുള്ളൂ എന്നറിയിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ അത് പോരാ ഒരു മിനിമം ഒരു പതിനഞ്ച് ലക്ഷംങ്കിൽ വേണം എന്നാവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രൊഡ്യൂസറാണ് അദ്ദേഹത്തിനെ ആ സിനിമയിൽ നിന്ന് മാറ്റിയത് ഡോക്ടർ സക്രിയാ തോമസ് എന്ന് പറഞ്ഞ പ്രൊഡ്യൂസറാണ് അദ്ദേഹത്തെ ആ സിനിമയിൽ നിന്ന് മാറ്റിയിട്ട് പകരം നമ്മുടെ ഇതിൽ വരാൻ പറ്റുന്ന ഒരു ആർട്ടിസ്റ്റിനെ കൊണ്ടുപോകാം എന്ന് ഡയറക്ടറോട് പറയുകയും ഡയറക്റ്റ് എന്നിട്ട് പ്രൊഡ്യൂസറോട് പോലും ഞാനൊന്ന് പുള്ളിയനെ വിളിച്ച് സംസാരിക്കട്ടെനിക്ക് കുഞ്ഞിരാമായണം പോലുള്ള ബന്ധമാണ് അയൽവായിട്ടെന്ന് പറഞ്ഞിട്ട് ഡയറക്റ്റ് അന്ന് രാത്രി പല പ്രാവശ്യം വിളിച്ചിട്ട് അദ്ദേഹം ഫോൺ എടുത്തില്ല അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പൊള്ളിക്കാൻ പടം നഷ്ടപ്പെട്ടതും മറ്റൊരു ആർട്ടിസ്റ്റിനെ പടത്തിലോട്ട് കാസ്റ്റ് ചെയ്തു ഇനി നിങ്ങൾക്ക് ചോദിക്കാറുള്ള പക്ഷേ ഉൾപ്പെടെയുള്ള ആളുകള് തൊഴിലുൾപ്പെടെയുള്ള ആളുകള് ഏർ ഒരു വിധത്തിലേക്ക് കോളുകൾ എത്തിയില്ല അതായത് കരുഷ്ണാനേക്ക് വിളിച്ചിട്ട് കോളുകൾ എത്തിയില്ല എന്നാണ് ും ഈ ഇവർക്ക് ഇടയിലുള്ള മധ്യസ്ഥനായിട്ടുള്ള ഒരാൾ പറഞ്ഞതെന്നും അത് പിന്നീട് ഹരീഷ് അതെന്തൊരു ഫാക്ച്വൽ ആയിട്ട് നിങ്ങൾക്ക് ഡയറക്ടറോട് ചോദിക്കല്ലോ ഞാനിപ്പോൾ ഡയറക്ടറോട് ചോദിക്കാം പ്രൊവിനോട് ചിലപ്പോ അറിവുണ്ടാവില്ല പ്രൊവിനായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടില്ല ഡയറക്ടറോടും നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാല്ലോ അവര് പറയട്ടെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലെങ്കിൽ അവര് പറയട്ടെ ഞാൻ ഹരീഷ് കണാറിന്റെ ഹരീഷ് കണ്ണാറിൻ്റെയും മറ്റു രണ്ട് വേറെ രണ്ട് നടന്മാരുടെയും ഡേറ്റുകൾ മാനേജ് ചെയ്തിട്ടുള്ള ഒരാളായിരുന്നു ഞാൻ അതേ അഞ്ചു വർഷക്കാലം ഇവരുടെ ഡേറ്റ് മാനേജ് ചെയ്തിട്ടും ഞാനാണ് അതില് അതിൽ ആവശ്യം വന്നപ്പോൾ അത്യാവശ്യം ഞാൻ സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ് എനിക്ക് ആ പൈസ കണക്കിൽ ആരോട് ചോദിച്ചാലും ഒരു സമയമാണ് ആ കാലഘട്ടം പക്ഷേ ഞാൻ ഇവർക്ക് വേണ്ടി ജോലി എടുക്കണമുണ്ട് എനിക്കൊരു ആവശ്യം വന്നപ്പോൾ ഞാൻ ഇവരോട് മൂന്ന് പേരോടും പൈസ ആവശ്യപ്പെടുകയും അതിൽ ആദ്യത്തെ മറ്റു രണ്ട് ആർട്ടിസ്റ്റുകൾ എന്നോട് ഞാൻ അവരോട് ഈ പറഞ്ഞ പോലെ തന്നെ ഇരുപത് ലക്ഷം രൂപ ചോദിക്കുകയും അവരെനിക്ക് പൈസ തരികയും അവരോട് ഞാൻ തിരിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞത് എനിക്ക് തിരിച്ചു തരണ്ട അതിൽ ഭാഗത്തേക്ക് ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും കാലം പണികൾക്കുന്നില്ലേ നിങ്ങളൊരു നല്ല കാര്യത്തിനല്ലേ അപ്പോൾ നിങ്ങളത് ഉപയോഗിച്ചു എന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേരും എനിക്ക് തന്നു ഇദ്ദേഹത്തിനോട് ഞാൻ ഇരുപത് ലക്ഷം രൂപ ചോദിച്ചെങ്കിലും അദ്ദേഹം എനിക്ക് പത്ത് ലക്ഷം രൂപ തന്നു എന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ആണെങ്കിൽ അദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ നിന്ന് എന്റെ അക്കൗണ്ടിലോട്ട് നിന്ന് പൈസയും ഞാൻ അദ്ദേഹത്തിന് തിരിച്ചു കൊടുത്ത പൈസ ആണെങ്കിൽ സ്റ്റേറ്റ്മെന്റ് ആണ് അദ്ദേഹം എന്നെ പറ്റി പറ്റിയൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ അഡ്വൈസായാലും ബാങ്ക് സ്റ്റേറ്റ്മെന്റ് നോക്കിയിട്ട് വേണമെങ്കിലും ഉന്നയിക്കാനുണ്ട് അതുപോലും പുള്ളി ചെയ്യാതെയാണ് ഞാൻ ചെയ്തത് എനിക്ക് അദ്ദേഹം പത്ത് ലക്ഷം രൂപ അധികം തരുകയും ഒരു മാസം കഴിഞ്ഞപ്പോൾ നാല് ലക്ഷം രൂപ തരുകയും ആ നാല് ലക്ഷം രൂപ രണ്ടാമത്തെ ദിവസം അദ്ദേഹത്തിന് തിരിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് അതിനുശേഷം പുള്ളിക്ക് ഞാൻ പല പ്രാവശ്യമായിട്ട് മൂന്നു ലക്ഷം രൂപയും പുള്ളിക്ക് തിരിച്ചു കൊടുത്തിട്ടുള്ളൂ എന്നോട് പുള്ളി ഒരു പ്രാവശ്യം മാത്രമേ കാശിൽ തിരിച്ചു വെച്ചിട്ടുള്ളൂ അന്ന് ഞാൻ പുള്ളിയോട് പറഞ്ഞു ഇപ്പം എന്തെങ്കിലും നിവൃത്തില്ലായിരുന്നു ഞങ്ങൾക്ക് അതിന് രണ്ട് പാടം ഫ്ലോപ്പ് ആയിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയായിരുന്നു അതുകൊണ്ട് ഞാൻ പറഞ്ഞു എൻ്റെ ഇപ്പം എന്തെങ്കിലും ഉണ്ടാവും പുള്ളി എന്തെങ്കിലും ആകുമ്പോൾ ഞാൻ തയാം അപ്പം പറയാം എനിക്കൊന്നും കുഴപ്പമില്ല എനിക്ക് സിനിമ ഒന്ന് പിടിച്ചെന്ന് പറഞ്ഞു ഒരു പടത്തിന് എനിക്ക് നല്ലൊരു ക്യാരക്ടർ റെഡിയാക്കി തരും എന്നാണ് പുള്ളി എന്നോട് ആവശ്യപ്പെട്ടത് അപ്പം ഇരുപത് ലക്ഷം രൂപ ഞാൻ അയാളിന്ന് വാങ്ങിച്ചു എന്ന് പറയുന്നത് അയാൾ പച്ചക്കള്ളപ്പാണ് പറഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് എൻ്റെ ബോധ്യമാകും ഞാൻ അതിൻ്റെ സ്റ്റേറ്റ്മെന്റ് എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട് പിന്നെ അഞ്ച് വർഷം ഞാൻ അയാളുടെ കൂടെ വർക്ക് ചെയ്തു അയാൾക്ക് വേണ്ടി വർക്ക് ചെയ്ത പടങ്ങളാണ് ഇത് ഏകദേശം എഴുപത്തിരണ്ട് സിനിമകളും അയാൾക്ക് വേണ്ടി ഞാൻ പണിയെടുത്തിട്ടുണ്ട് അയാൾ വെച്ച് ഞാൻ ചെയ്ത പടങ്ങളുടെയും ഞാൻ അയാൾക്ക് വേണ്ടി ഡേറ്റുകൾ എടുത്ത് സിനിമകളുടെയും ആണ് ഏകദേശം എഴുപത്തിരണ്ട് സിനിമകളുണ്ട് ഈ എഴുപത്തിരണ്ട് സിനിമകൾ ഞാൻ അയാൾക്ക് വേണ്ടി വർക്ക് ചെയ്യുമ്പോൾ അതിനെനിക്ക് എന്ത് ശമ്പളങ്ങളും തരണം അയാളോട് ചോദിക്കൂ അയാളെ ബാധശ്ശേ പണിയെടുത്താൽ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു നൂറ് രൂപയെങ്കിലും തന്നിട്ടുണ്ടോ സന്തോഷത്തോടുകൂടി തന്നിട്ടാണോ എന്ന് ചോദിച്ചു അപ്പം ഞാൻ അയാൾക്ക് വേണ്ടി ഇത്രയും കാലം പണിയെടുത്തത് വെറുതെ ആയിരുന്നു നമ്മൾ ചോദിക്കാത്തത് നമ്മുടെ മര്യാദ ഒരാൾ പണിയെടുക്കുമ്പോൾ അയാൾക്ക് നമ്മൾ കൊടുക്കേണ്ട ഒരു മര്യാദ നമുക്ക് നമുക്കുണ്ടല്ലോ നമ്മളുടെ ആ സമയത്തുള്ള സൗഹൃദവും കാര്യങ്ങളൊക്കെ കൊണ്ട് നമ്മൾ അയാളോട് പൈസ ആവശ്യപ്പെട്ടില്ല എന്നുള്ളത് സത്യമാണ് പക്ഷെ മറ്റുള്ള രണ്ട് ആർട്ടിസ്റ്റ് കാണിച്ച ആ ഒരു കരുണവിലും ഇങ്ങോട്ട് കാണിച്ചില്ല ഒരു രൂപ പോലും എനിക്ക് പണിയെടുത്തു വന്നിട്ടില്ല അഞ്ചു വർഷം ഞാൻ അയാൾക്ക് വേണ്ടി പണിയെടുത്തു അഞ്ചു വർഷം അയാൾ കൂടി എഴുപത്തിരണ്ട് സിനിമകളും ഞാൻ അയാൾക്ക് കൂടെ വർക്ക് ചെയ്യും പണിയെടുത്ത അയാൾക്ക് വേണ്ടി പണിയെടുത്ത ഡേറ്റ് മേടിക്കുക അത് തന്നെ പുള്ളിയുടെ ഇന്റർവ്യൂ തന്നെ പുള്ളി പറയുന്നുണ്ട് പുള്ളിയുടെ ജീവിതത്തിലുള്ള അടുക്കവും ചുറ്റുമൊക്കെ വന്നത് ബാധക്കാ കൂടന്നതിനു ശേഷമാണെന്ന് അയാൾ പറഞ്ഞിട്ടുണ്ട് പിന്നെ ഈ എന്നോട് സിനിമ ഏതെങ്കിലും ഒരു പടത്തിൻ്റെ ഒരു അവസരം വെടിയാക്കി തരാൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഞാനെൻ്റെ കഴിഞ്ഞ ഞാനും ഏകദേശം ഒരു അഞ്ച് വർഷമായിട്ട് അധികം സിനിമകളൊന്നും ചെയ്യുന്നില്ല ഞാൻ പൊളിച്ചൻ സെയിലോട്ട് ഇറങ്ങിയതിന് ശേഷം എനിക്കധികം പടങ്ങളൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല വർക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല ഇതിലേക്ക് ആകെ വർക്ക് ചെയ്ത മൂന്ന് സിനിമകളിലൊക്കെയുള്ളൂ ഒന്ന് ഈ എ ആർ എമ്മും അതിലും അദ്ദേഹത്തിനെ വിളിച്ചാണ് പിന്നെ അതിന് ശേഷം ഇപ്പോൾ ലാസ്റ്റ് ഞാൻ ചെയ്ത ആശകളായാലും എന്ന് സിനിമയാണ് അതിലെ അതിൻ്റെ ഡയറക്ടർ പ്രജിത്തും അതിൻ്റെ റൈറ്റർ ജൂഡ് ആന്റണിയും അതിൻ്റെ നിർമ്മാതാവ് കൃഷ്ണമൂർത്തി സാറും എല്ലാവരും കൂടി ക്യാരക്ടറുകളുടെ ക്യാരക്ടറുകൾ തീരുമാനിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഞാൻ ഒരു ആവശ്യം മാത്രമേ ഒരാൾ ആവശ്യപ്പെട്ടുള്ളൂ ഹരീഷ് കണ്ണാറിൻ്റെ ഒരു ക്യാരക്ടർ എന്തായാലും നമ്മുടെ സിനിമയിൽ കൊടുക്കാം അവർ പറഞ്ഞു വേണ്ട നമുക്ക് ഇപ്പോഴത്തെ ഏതെങ്കിലും പുതിയ പിള്ളേരുമായിട്ട് ചെയ്യാം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അതിനകത്ത് അവസരം തന്നില്ലെങ്കിലും കുഴപ്പമില്ല ഹരീഷ് നിർബന്ധമായിട്ടും കൊടുത്തേ പറ്റുകയുള്ളൂ എന്ന് ഞാൻ അവരോട് ആവശ്യപ്പെടുകയും എൻ്റെ ആവശ്യാനുസരണം അവരെ ആരീഷ് കാനാലൊരു ക്യാരക്ടർ ആ സിനിമയിൽ ഉണ്ടാക്കുകയും ചെയ്തു പക്ഷെ എന്തോ നിർഭാഗ്യവശാൽ ഒരു കോമ്പിനേഷൻ വരേണ്ട ആർട്ടിസ്റ്റ് ആദ്യം വെച്ചിരുന്ന സ്റ്റാർ മാറുകയും രണ്ടാമത് പുതിയൊരു സ്റ്റാർ വന്നപ്പോൾ ഡേറ്റൽ അങ്ങോട്ട് ഇങ്ങോട്ട് മാറുകയും ചെയ്തപ്പോൾ ഇദ്ദേഹത്തിന് അഭിനയിക്കാൻ പറ്റില്ല നേരെ ഇദ്ദേഹം സ്റ്റേജ് പ്രോഗ്രാമായിട്ട് ഓസ്ട്രേലിയയിൽ പോയിരിക്കുകയാണ് ഓസ്ട്രേലിയയിലോട്ട് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന പിള്ളേരെ വിളിച്ച് എൻ്റെ സംഭവം നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും വരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഞാൻ വന്നിട്ട് എന്റെ സമയത്ത് ഇനി ഷൂട്ട് ചെയ്താൽ മതി എന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടു അപ്പം അദ്ദേഹത്തിന് വരും പേരോചിച്ചപ്പോൾ അത് ഷൂട്ട് ചെയ്തിട്ടു അപ്പൊ ഞാൻ അദ്ദേഹത്തിന് അവസരങ്ങൾ കൊടുക്കുന്നില്ല എന്ന് പറയുന്നതിൽ എന്താണ് കഴക്കുള്ളത് പറ്റി അതിനെപ്പറ്റി മനസ്സിലായിട്ടില്ല കാര്യം പുള്ളി ഓസ്ട്രേലിയയിൽ പോകുന്നതിന്റെ ഒരു നാല് ദിവസം ഞങ്ങൾ സംസാരിച്ചിട്ടുള്ളതാണ് എല്ലാ ദിവസം മിക്ക ദിവസം ഫോണിലൂടെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന ആൾക്കാരാണ് എന്താണ് പെട്ടെന്ന് അങ്ങനെ ഒരു ജേതോപികാരം ഒന്നും എനിക്ക് മനസ്സിലാകുന്നില്ല പിന്നെ പുള്ളീടെ പുള്ളിക്ക് ഇങ്ങനെ തോന്നിയിട്ടാണോ ഓരോ നാളെ പുള്ളീനെ ആൾക്കാരൊക്കെ എടുത്തിട്ട് പുള്ളിക്ക് അതുകൊണ്ട് ഒരു തിരിച്ചു വരുവാ ഓർക്കാൻ വേണ്ടിയാലൊരു പരിപാടി നടത്തിയതായി കൊടുത്തില്ലോ അതെ അത് ഈ ആരോപണം ആരോപണം തൊട്ട് മുമ്പാണ് ആരോപണമെന്നയിക്ക ഒരു മാസം മുമ്പാണ് ഞാൻ ഈ വേഷം വാങ്ങിച്ചു കൊടുക്കുന്നത് പുള്ളിക്ക് അഭിനയിക്കാൻ പറ്റില്ല പുള്ളി അവിടെ സ്റ്റേജ് പ്രോഗ്രാമിലേക്ക് പോയി ഡേറ്റ് അകൗണ്ടൊക്കെ മാറിയപ്പോ പുള്ളിക്ക് അഭിനയിക്കാൻ പറ്റില്ല അതെ ഇത് ഞാനിപ്പം പിള്ളേക്കെതിരെ എന്റെ അഡ്വക്കേറ്റുമായിട്ട് തീരുമാനിച്ചിട്ട് നിയമപരമായി നിയന്ത്രിക്കാൻ നിയമപരമായിട്ട് തന്നെ ആ കാര്യങ്ങളൊക്കെ മുമ്പോട്ട് പോയിട്ടെന്നുള്ളതാണ് എല്ലാവരുടെയും തീരുമാനം കാര്യം എനിക്കും പണിയെടുക്കാവശ്യ അപ്പൊ ഇതിപ്പോ കൊടുക്കണത് അവിടെ നിക്കട്ടെ ബാക്കി നമുക്ക് നിയമപരമായിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാം കാര്യം ഈ ഒരു പ്രസ്താവന മൂലം എനിക്കെന്തായ അപമാനം എന്റെ കുടുംബത്തിന് അപമാനം എന്റെ മോന് അന്ന് കോളേജിൽ നിന്ന് ഇറങ്ങിയാണ് ഇന്ന് വരെ കോളേജിൽ പോയിട്ടില്ല ഞാൻ അതൊക്കെ കൊണ്ടാണ് ഇന്ന് ഇങ്ങനൊരു ഇത് വിളിച്ചു ചേർത്തത് അതിന്റെ പിള്ളേരുടെ ഭാവി പോലും പോകുന്ന അബതാളത്തിലോട്ട് പോകുന്നൊരവസ്ഥയിലാണ് ഇപ്പൊ എത്തിയിട്ടുള്ളത് തീർച്ചയായിട്ടും എല്ലാത്തിനും നമ്മളെ സൈബർ ആക്രമണം നടത്തിയതിന്റെ മോഡൽ കയറി ആക്രമണം നടത്തിയ എല്ലാവർക്കും അത് പരാതി സൈബർ ജെല്ലി അതെല്ലാം നീങ്ങിയിട്ടുണ്ട് കാര്യങ്ങൾ ഈ ഈ അടുത്ത് ധർമ്മജൻ ഒരു ധർമ്മജന്റെ നിങ്ങൾ യും ചെയ്തി അങ്ങനെ ഒരു ചർച്ച ഇതുവരെ ഉണ്ടായിട്ടില്ല ധർമ്മജൻ പറഞ്ഞത് വേണമെങ്കിൽ നമ്മൾക്ക് മൂന്ന് മൂന്നുപാർക്കും കൂടി ഇരുന്ന് സെറ്റിൽമെന്റ് ആക്കാന്നാണ് അരീഷിനോട് പറഞ്ഞത് ധർമ്മജൻ അല്ലാതെ അങ്ങനൊരു ചർച്ച നടന്നു ധർമ്മജൻ പറഞ്ഞേക്കണം ശരിക്കും കേട്ട് നോക്കാം ഞാൻ പറഞ്ഞല്ലോ ഞാനാ സമയത്തുള്ള ആർട്ടിസ്റ്റുകളൊക്കെ എന്നെ സഹായിച്ചിട്ടുണ്ട് ഞാൻ എനിക്കൊരു ആവശ്യം വന്നപ്പോ അവരെല്ലാം സഹായിച്ചിട്ടുണ്ട് ഇല്ലെന്ന് ഞാൻ പറയുന്നില്ലല്ലോ അവരെന്നോട് പറഞ്ഞ മര്യാദ ഇതല്ലേ അതൊക്കെ അവർ നല്ല കാര്യത്തിന് വേണ്ടിയില്ല നിങ്ങൾക്ക് വേണ്ടി ഇത്രയും കാര്യം പണിയെടുത്തല്ലേ അതുകൊണ്ട് നിങ്ങൾ അത് വെച്ചോ എന്നുള്ള രീതിയിൽ അവരെന്നോ രണ്ടുപേരും എന്നോട് പറഞ്ഞു ഇദ്ദേഹം മാത്രമാണ് ഒന്നും പറയാത്തത് സിനിമയിൽ നിൽക്കുന്ന ും എന്തോ ഒരു പോയ ആളുകളല്ല എന്നിട്ടും ഇത്ര വലിയ ഒരു ഒരു ലക്ഷത്തിന് വേണ്ടി തന്നെ എന്തൊരു തെറ്റിദ്ധാരണയും ഗൂഢാലോചനയും എന്റെ പിന്നിൽ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ് ഉറപ്പായിരുന്നു എന്റെ പാഠം റിലീസ് അനൗൺസ് ചെയ്തതിന് ശേഷമാണ് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാകുന്നത് അപ്പോൾ അതിന്റെ പിന്നിൽ ഉണ്ടെന്നുള്ളതാണ് എന്റെ മനസ്സിൽ തോന്നുന്ന കാര്യം ഇതുവരെ സംസാരിച്ചില്ല പക്ഷെ ഹരീഷ് അടുത്ത ദിവസം സിനിമ റിലീസിൻ്റെ ഒന്ന് മീഡിയേനെ മുമ്പിൽ പറഞ്ഞു ബാധുക്കതിനെ വിളിച്ചിരുന്നു പൈസ തരാ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് പുള്ളി പറയുന്നുണ്ട് അങ്ങനെ ഒരു സംബന്ധം ഉണ്ടായിട്ടില്ല ഞാൻ ഈ ആരോപണം ഉന്നയിച്ചത് രാത്രി ഹരീഷിൻ്റെ ഫോണോട് വിളിച്ചു ഹരീഷ് ഫോൺ എടുത്തില്ല സന്ധ്യേനെ വിളിച്ചു അല്ലെങ്കിലും സന്ധ്യെന്നൊക്കെ പറയാൻ ഞങ്ങൾ അത്ര നല്ല അടുത്ത ബന്ധങ്ങളുണ്ടായിരുന്ന ആൾക്കാരായ കുടുംബ ബന്ധമുള്ള ആൾക്കാരായതുകൊണ്ടാണ് സന്ധ്യേനെ വിളിച്ചു സന്ധ്യയും എടുത്തില്ല സന്ധ്യയ്ക്ക് മെസ്സേജ് ഇട്ടു ഞാനാണൊന്ന് ഫോണെടുക്കുമെന്ന് ചോദിച്ചു എടുത്തില്ല അത് ഞാൻ നിർമ്മലിനെ വിളിച്ചു നിർമ്മല ഫോൺ എടുത്തു കുറേ നേരം ഇങ്ങനെ അവനെന്തിനെങ്ങനെ ചെയ്തെന്ന് എനിക്കറിയില്ല ബാധക്കാണെങ്കിൽ കുറച്ച് നിർമ്മല അങ്ങനെ കുറേ നേരം സംസാരിച്ചു അടുത്ത ദിവസം നിർമ്മല് സിനിമയുടെ ഇന്റർവ്യൂ കയറിയിട്ട് എൻ്റെ കളിയായിരുന്നുണ്ടായി ഹരീഷ് ഖനാറിൻ്റെ അവസരങ്ങൾ നഷ്ടപ്പെട്ടത് അരീഷ് ഖനാറിന്റെ സ്വഭാവം കൊണ്ടാണ് അരീഷ് ഖണ്ണാറിന്റെ പ്രശ്നങ്ങൾ കൊണ്ടാണ് ഹരീഷ് ഖനാറിന്റെ സിനിമയിലെ അവസരങ്ങൾ നഷ്ടപ്പെട്ടു ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട് ഓരോ സെറ്റിലും അയൽ ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട് എല്ലാ കാലത്തും ഒരു ആളിങ്ങനെ നിറഞ്ഞ എപ്പോഴും സിനിമയിൽ നിൽക്കില്ല അവർ ആ ഒരേ കാലഘട്ടത്തിൽ പുതിയ പുതിയ ആൾക്കാർ വരുമ്പോൾ ഇവരൊക്കെ മാറി മാറി പൊളിച്ച് പറ്റുള്ളൂ പുള്ളി പുള്ളിയുടെ ഒരുപാട് സ്വഭാവ പ്രശ്നങ്ങൾ സിനിമാ സെറ്റുകളിൽ ഉണ്ടായിട്ടുണ്ട് പല പ്രൊഡ്യൂസർമാർക്കും പല ഡയറക്ടർമാർക്കും പല പല കൺട്രോളർമാർക്കും അനുഭവങ്ങളുണ്ട് പുള്ളി വലിയ സിനിമകൾ ചെയ്യുമ്പോൾ വലിയ വലിയ ഡയറക്ടേഴ്സിന്റെ പടങ്ങൾ ചെയ്യുമ്പോഴും ഒരു സ്വഭാവവും ചെറിയ ആൾക്കാർ അതായത് പുതിയതായിട്ട് വരുന്ന ആൾക്കാരൊക്കെ പടം ചെയ്യുമ്പോൾ മറ്റൊരു സ്വഭാവമാണ് പുള്ളി കാണിക്കുന്നത് ടുത്ത് എനിക്ക് അവർക്ക് കുറച്ച് ഒരു പ്രൊഡ്യൂസർ കുറച്ചു പണം കൊടുക്കാറുണ്ട് നിർമ്മിച്ചൊരു മുറി മാറ്റി വെച്ചാൽ മതിയാണോ താമസിച്ചു അതിനും ഒരുപാട് പേര് പേര് കമന്റ് ചെയ്യുന്നുണ്ട് അത് അതിനെതിരെ നിഖി നിഖിലാവിമി എന്റെ പേര് പറഞ്ഞിട്ടുണ്ട് ഏതൊരു പ്രൊഡ്യൂസറ കാര്യമോ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇപ്പോഴാണ് പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങിയത് ഞാൻ പ്രൊഡ്യൂസ് ചെയ്ത വളത്തിലൊന്നും നിലാവിമി അറിയിച്ചിട്ടില്ല പുറഷൻ കണ്ടുള്ള പടക്കിലൊക്കെ ബീഞ്ചിട്ടുണ്ട് അപ്പൊ പിന്നെ ഞാൻ ഞാനതിന്റേതെത്തി ഞാൻ ഇന്നലെയാണ് അറിയുന്നത് ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു എന്ന് പറയാം തമാശ രീതിയിലാണ് കുട്ടി പറഞ്ഞേരുന്ന പറഞ്ഞത് ഈ ശത്രുതയുടെ പിന്നെന്താണെന്നാണ് ഇപ്പൊ ഹരീഷ്ണാൻ ഇങ്ങനെ പറയുന്നു അതിനുശേഷം പല ആദ്യം സപ്പോർട്ട് ചെയ്യുകയും പിന്നീട് കളിയാക്കുകയും ചെയ്യുന്നു ഇത്രയും വരാൻ എന്തായിരിക്കും കാര്യം നമുക്ക് ആലോചിച്ചിട്ട് ഒരു പിടികം കിട്ടിയിട്ടില്ല എന്തിനാണ് ഇവര് കാണിച്ചേക്കുന്ന എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല പുള്ളിയുടെ ഉള്ളിലുള്ള ഉദ്ദേശം എന്താണെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല തീർച്ചയായിട്ടും എന്നെ ഒരുപാട് പേര് വിളിച്ചായിരുന്നു അമ്മയിൽ നിന്നൊക്കെ ഒരുപാട് പേര് കാര്യം ഇൻഡസ്ട്രിയിലുള്ളവർക്ക് അറിയാം ഹരീഷ് കനാനൊക്കെ വേണ്ടി ഞാൻ എന്തോരം അധ്വാനിച്ചിട്ടുണ്ടെന്ന് മലയാള ഇൻഡസ്ട്രിയിലുള്ള എല്ലാ ആൾക്കാർക്കും അറിയാം ആ ഒരു സമയത്ത് ഇവരൊക്കെ ഡേറ്റ് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കുറവായ സമയത്താണ് എൻ്റെ അടുത്ത് ആവശ്യം ഞാൻ അങ്ങോട്ട് പോയി ഞാൻ ഡേറ്റ് നോക്കാൻ പോയാളല്ല എന്നെ തേടി ഇങ്ങോട്ട് വന്ന എന്റെ കാര്യങ്ങളൊന്നും നോക്കണമെന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് വിളിക്കാനും ചെയ്തു ചർച്ചയുടെ ആവശ്യമില്ലല്ലോ ഞാനത്തെ ഇപ്പോഴും വിളക്കൊന്നുമില്ല ഇനി നാളെ അതിനൊരു സിനിമയെക്കുള്ള ഒരു അവസരം വന്നാൽ അയാൾക്ക് മേടിച്ചു കൊടുക്കും എനിക്കങ്ങനെ ആരോടും ശത്രുതയോ കാര്യമുള്ള ഒരാളല്ല എന്നെ വ്യക്തമായിട്ട് അറിയാവുന്നവർക്ക് അറിയാം നാളെ അയാൾക്കൊരു അവസരം വന്നാൽ ഞാൻ മേടിച്ചു കൊടുക്കും അയക്കും തീർച്ചയായിട്ടും വേഷം ഇങ്ങനെ ഒരു ക്യാരക്ടർ ഉണ്ടെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ കൊടുക്കും അതായത് അന്ന് ഈ കുറെ നാൾ മുമ്പ് ഇടവേള ബാബു ചേട്ടനെ പുള്ളി വിളിച്ചില്ല വിളിച്ച് പറയുകയാണ് ചെയ്തു അന്ന് തന്നെ ബാബുചേട്ടൻ വിളിച്ചപ്പോൾ ഞാൻ ബഹുചേനോട് പറഞ്ഞ കാര്യം ശരിയാണ് പക്ഷേ ഇത്രയും പൈസ ഒന്നും കൊടുക്കാൻ സാധിച്ചില്ല എനിക്ക് സ്റ്റേറ്റ്മെന്റ് ഒക്കെ നോക്കണം എനിക്കിട്ട് ഞാൻ ചെറിയ പൈസ ഒക്കെ കൊടുക്കാനുള്ളു അത് എപ്പോഴും ഇവിടെ നിന്ന് വിളിക്കില്ല അപ്പൊ നോക്കിയിട്ട് കാര്യങ്ങൾ ചെയ്യാം ഞാനൊന്നിടവള ബാബുചേനോട് അന്ന് പറഞ്ഞതാണ് ബാച്ചേനോട് ചോദിച്ചാൽ അത് ഇപ്പോൾ തന്നെ ആരും ചർച്ചയ്ക്ക് ഒന്ന് വിളിക്കുക അങ്ങനൊന്നും ഉള്ള കാര്യങ്ങൾ എന്തായാലും അങ്ങനെ പ്രശ്നം ും ഞാൻ പറഞ്ഞല്ലോ ഈ പുള്ളി ഹോംസ്ട്രേലിയ പ്രോഗ്രാമത്തിൽ പോകുന്നതിന് ഉപരെ ഞങ്ങൾ ഫോണിൽ സംസാരിച്ചോണ്ടിരിക്കുന്ന ആണ് സംസാരിച്ചിട്ട് ഒരു പ്രാവശ്യം പുള്ളി ചോദിച്ചിട്ട് അതിനുശേഷം ഞങ്ങൾ പറഞ്ഞു പൈസ എനിക്ക് വിഷയമൊന്നുമില്ല എനിക്ക് ഏതെങ്കിലും പടത്തിലൊക്കെ അവസരം മേടിച്ചാൽ മതി അതെങ്ങോട്ട് പറഞ്ഞു ഇല്ല ഫോൺ എടുക്കാതിരിക്കും നിൽക്കരുത് രാത്രി ഒമ്പത് മണിക്ക് ശേഷം പുള്ളികളുടെ ഫോൺ ഞാൻ മാക്സിമം വഴി ഈ പ്രശ്നം പറയുമ്പോൾ രീതിയിലാണ് ുള്ളിലായിരുന്നു എന്നേറെ സമയം വൈകി വരിക പിന്നെ പ്രൊമോഷൻസിന് വലിയ പടങ്ങൾ ആണെങ്കിൽ ചെറിയ ലാസ്റ്റ് ഞാൻ പോവില്ലാസ്റ്റ് ഒരു ഉദാഹരണം പറഞ്ഞു അദ്ദേഹത്തിന്റെ ധർമ്മിനെയൊക്കെ ഈ സ്റ്റേജ് ഷോയിലൂടെ കൊണ്ടുവന്ന ഒരു ഡയറക്ടർ ഉണ്ട് രാജീവ് എന്ന പുള്ളിയുടെ പേര് പുള്ളി ഒരു മൂന്ന് വർഷം മുമ്പ് ഞങ്ങളൊരു കനാലോണമെന്നും പറഞ്ഞൊരു വെബ് സീരീസ് ചെയ്യുകയും ആ വെബ് സീരീസിൽ ഇവിടെ എല്ലാം ഇറങ്ങിയിരിക്കുക കോഴിക്കോട് ഷൂട്ട് കിടക്കുവാണ് ഒരു ദിവസം രാവിലെ പോകുന്നത് ഇയാളെ കാത്ത് കംപ്ലീറ്റ് സെറ്റാൻ എറണാകുളത്താണ് അവിടെ ഞാൻ ആസാദം എന്ന് പറഞ്ഞാൽ കൺട്രോളിലാണ് നടത്തിയേക്കുന്നത് ഏകദേശം രാവിലെ മുതലേ ഇയാളെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല കംപ്ലീറ്റ് ക്രൂ ലൊക്കേഷൻ വേറ്റി ഞാൻ ഇയാൾ വരാൻ വേണ്ടി അവസാനം ഉച്ചയ്ക്ക് വീട്ടിൽ ചെന്ന് നോക്കുമ്പോൾ കിടന്ന് ഉറങ്ങു അന്നത്തെ ദിവസം ആ ഷൂട്ടിങ് മുടങ്ങി ഞാൻ അറാത്തൊന്നും നോടി അവിടെ ചെല്ലേണ്ടി വന്നു പ്രൊഡ്യൂസർ ഒക്കെ ഭയങ്കര ഭാഗമൊക്കെ വെച്ചിട്ട് ഞാനിവിടെ നോക്കി അവിടെ ചെന്നു അടുത്ത ദിവസം അയ്യാൻ പിടിച്ചിട്ടുകൊണ്ടെന്ന് അനുഭവിച്ചിട്ടുണ്ടോ അങ്ങനത്തെ പല പ്രശ്നങ്ങളും പല സ്ഥലങ്ങളിലും അയാൾ കാരണം ഉണ്ടായിട്ടുണ്ട് പല പടങ്ങൾ പുള്ളിയുടെ ഡേറ്റും പ്രശ്നങ്ങളും കാരണം ഷെഡ്യൂൾ ആയിട്ടുണ്ട് ഇപ്പൊ ലാസ്റ്റ് അയാൾ ഇപ്പം ഇറങ്ങിയൊരു പടം ഉണ്ടല്ലോ മധുര കണക്ക് അതിന്റെ ഇൻ്റർ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണല്ലോ എന്നെ ഈ ചീത്ത എല്ലാം പറഞ്ഞത് അതിന്റെ ഡയറക്ടർ എന്നെ പറഞ്ഞിട്ടുണ്ട് അയാൾ ഉണ്ടാക്കി കേൾക്കുന്ന ബുദ്ധിമുട്ടുകൾ അയാൾ കാരണം ഷെഡ്യൂൾ വരെ ആയിട്ടുണ്ട് ആ ഡയറക്ടർ എന്നോട് മാത്രമല്ല പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് യൂണിയന്റെ മീറ്റിംഗ് സമയത്ത് അവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ട് ഇപ്പൊ എന്നോട് മാത്രം പറഞ്ഞിട്ട് ഞാൻ കളവറായിട്ട് വേണ്ടില്ല അത്രയും പതിനേഴ് പേർ മുമ്പ് ഇരുന്നിട്ട് അയാൾ പറഞ്ഞിട്ട് അപ്പം സ്വന്തം കൈയിരിപ്പ് കൊണ്ടാണ് ഒരാൾ അയാളുടെ അത് അയാൾക്ക് നഷ്ടപ്പെട്ടത് അതയാൾക്ക് എന്താ ചെയ്യുക പിന്നെ ഒരു കലാകാരനെ ഒരാൾ വിചാരിച്ചാൽ വീട്ടിലൊന്നും ഇരുത്താൻ പറ്റില്ല കഴിവുള്ളവനാണെങ്കിൽ അവനെ അങ്ങനെ തന്നെ കയറിപ്പോക്കുള്ളൂ അല്ലേ അല്ല ഞാൻ ഇനി സമയങ്ങളില്ല ഏതായാലും എനിക്ക് നേരിട്ട് അപമാനത്തിന് ഞാൻ നിയമപരമായിട്ട് മുമ്പോട്ട് പോവുകയാണ് എന്റെ കാര്യങ്ങൾ ആ കാര്യങ്ങളെല്ലാം നീങ്ങിക്കഴിഞ്ഞു എന്റെ അഡ്വക്കേറ്റ് ഇന്ന് വൈകുന്നേരം അതിന്റെ പേപ്പറെല്ലാം അയക്കുന്നുണ്ടല്ലോ അതെപ്പോലെ ധൈര്യം ഉണ്ടെങ്കിൽ നോക്കാൻ പറയും ഞാൻ ഇവിടെ വെച്ചിട്ടില്ലല്ലോ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾക്ക് പരിശോധിക്കാം എനിക്ക് എത്ര വന്നു എത്ര കൊടുത്തു എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് പരിശോധിക്കാം ആദ്യം ഒരു പത്ത് ലക്ഷം രൂപ വന്നു രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഒരു നാല് ലക്ഷം രൂപ വന്നു ആ നാല് ലക്ഷം രൂപ രണ്ടാമത്തെ ദിവസം തന്നെ അദ്ദേഹത്തിന് തിരിച്ചു കൊടുക്കുകയും ചെയ്തു പിന്നെ പല പ്രാവശ്യമായിട്ട് മൂന്ന് ലക്ഷം രൂപ പിന്നെ എന്നെ വാങ്ങിച്ചിട്ടുണ്ട് പുള്ളിയുടെ വൈഫിൻ്റെ അക്കൗണ്ടിലോട്ടും പുള്ളിയുടെ അക്കൗണ്ടിലോട്ടാണ് ഞാൻ പൈസയായിട്ട് കൊടുക്കുകയാണ് എവിടെക്കാനും നമ്മളെല്ലാം ഒതുക്കാനും എപ്പോ തന്നെ ഒതുങ്ങിയിരിക്ക പ്രത്യേകിച്ച് ആരും വിചാരിച്ചല്ലോ ഒതുക്കാനൊന്നും പറ്റുള്ളൂ അല്ലെ സിനിമ അല്ലേ എപ്പോഴും താഴ്ച ഉണ്ടാവും കേറ്റവും ഉണ്ടാവും ഇപ്പൊന്ന് താഴ്ന്നാ നിൽക്കുന്നത് പക്ഷെ കേറി എനിക്ക് നല്ല ഉറപ്പ് കാര്യം സിനിമയിലാണ് വന്നിട്ടുണ്ടെങ്കിൽ ബാലഷ എന്തെങ്കിലും ആയിരുന്നത് ഈ സിനിമയിൽ തന്നെ ബാലഷ അതെല്ലാം തിരിച്ചു പിടിക്കും സിനിമയിൽ തന്നെ ബാധ ഉണ്ടാവും മാത്രല്ല ആ പടം അനൗൺസ് ചെയ്യുമ്പോഴൊക്കെയാണ് ഓരോ പ്രശ്നങ്ങൾ തലവെക്കി വരുന്നത് അതിന്റെ മുന്നിലും എന്തൊക്കെയോ കളികളുണ്ട് അറിയാമല്ലോ ആ പടത്തിന്റെ ആദ്യത്തെ റിലീസ് സമയത്താണ് ഒരു ഷോ ഒക്കെ ഉണ്ടായത് അന്ന് അന്ന് നിന്ന് പോയതാണ് ഏതായാലും ഞാൻ ഈ മിക്കവാറും ഈ രണ്ടാഴ്ചക്കുള്ളിലെ പടം റിലീസ് ചെയ്യും നമ്മുടെ പ്രശ്നങ്ങളൊക്കെ ഏകദേശം എല്ലാം റെഡി ആയിട്ടുണ്ട് നല്ലോണം ബാധിച്ചിട്ടുണ്ട് ഇങ്ങനെ ഒരു പ്രസ്താവന വന്നത് ആ സിനിമയെ ഭയങ്കരമായിട്ട് ബാധിച്ചിട്ടുണ്ട് സാമ്പത്തിക കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട അസോസിയേഷനൊന്നും ഒന്നും പരാതി എടുക്കില്ല അത് വ്യക്തിപരമായ കാര്യങ്ങളാണ് അപ്പൊ കടം വാങ്ങിച്ച പൈസ അല്ലെങ്കിൽ പണിയെടുത്ത കാശം അങ്ങോട്ട് ഏതെങ്കിലും പൈസ ജോലി എടുത്തിട്ട് കിട്ടാനുണ്ടെങ്കിൽ നമുക്ക് കംപ്ലയിന്റ് കൊടുക്കാം എഫ് കെയിലും കംപ്ലൈന്റ് കൊടുക്കാം പക്ഷെ ആർട്ടിസ്റ്റ് മാനേജർ എന്നൊരു തസ്തിയ എഫ് കെയിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആ കംപ്ലൈന്റ് കൊടുക്കുന്നതിൽ അർത്ഥം ഈ അഞ്ചു വർഷങ്ങളിൽ ഒരക്ഷരാലം വേണ്ടിട്ടുള്ള ഒരു രൂപ പോലും എനിക്ക് വന്നിട്ടില്ല ഞാൻ അങ്ങോട്ട് ചോദിച്ചു ചോദിക്കുകയാണ് ചെയ്തു അത് സാമാന്യ ബുദ്ധിയുള്ള ആളാണെങ്കിൽ ബുദ്ധിയുള്ള ആളാണെങ്കിൽ അയാൾക്ക് മനസ്സിലാക്കിയാലോ ഇത്രയും നാളെ പണിയെടുത്തല്ലേ അപ്പൊടുത്തേക്കാണ് മറ്റവരെ അങ്ങനെ അതാണ് ഞാൻ തീർച്ചയായിട്ടും അങ്ങനെ കരുതി ഉണ്ടായിരുന്നു പക്ഷെ ഒരു ഞാൻ ഇവിടെ ഇവിടെ എന്റെ കീഴിൽ എത്ര പേര് പണിയെടുക്കുന്നുണ്ട് അവർക്ക് ഞാൻ ശമ്പളം കൊടുക്കുന്നില്ല ഇത് നമ്മൾ ചോദിച്ചിട്ട് വേണം കൊടുക്കാൻ ഒരാൾ ജോലി എടുക്കുമ്പോൾ എനിക്കൊരു ആവശ്യമുണ്ട് എനിക്കൊരു ഇരുപത് ലക്ഷം രൂപ വേണം എന്ന് പറഞ്ഞിട്ട് ഞാൻ തിരിച്ചു തന്നോളാട്ടോ കേട്ടോ എന്ന് ഞാനൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട് അതല്ലാന്ന് ഞാൻ പറയുന്നില്ല പക്ഷേ പുള്ളി ഇരുപതൊന്നിട്ട് പുള്ളി എനിക്ക് പത്ത് രൂപ തന്നെ മറ്റൊരോട് ഞാൻ തിരിച്ചു തന്നോളന്ന് പറയുമ്പോൾ എന്നോട് അദ്ദേഹം അവർ പറഞ്ഞത് ഇത് ഭാഗത്ത് എനിക്ക് തിരിച്ചു തരേണ്ട നിങ്ങൾ എത്രയും കാര്യം എനിക്ക് വേണ്ടി പണിയെടുത്തത് ഇത് നിങ്ങൾ വെച്ചതെന്നാ നല്ല കാര്യത്തിനില്ല വെച്ചെന്നാൽ പറഞ്ഞു അതിപ്പോ എന്താ ഏത് കമന്റ് എന്ത് വന്നാലും ആര് വന്നാലും ഓരോ കാരണം എന്റെ വരുന്നതും സിനിമ ബന്ധപ്പെട്ട് എന്ത് വന്നാലും എന്റെ എന്തു പേര് എന്തായാലും ഞാൻ ഞാൻ വർക്ക് ചെയ്തത് നിഖിലയും ഞാനും ആ സിനിമയിൽ വർക്ക് ചെയ്ത ആൾക്കാരും പ്രൊഡ്യൂസർ പ്രൊഡ്യൂസർ കൊടുക്കാനുണ്ടെന്നാൽ പറഞ്ഞേക്കുള്ളത് അല്ലേ മറ്റൊരു കാരണുണ്ട് പല ടൗണിലും പല കാര്യങ്ങൾക്കുള്ള സംഭാവനയായിട്ട് പല സപത്രവർത്തികൾക്ക് വേണ്ടിട്ടുള്ള കാര്യങ്ങൾക്കെന്നൊക്കെ പറഞ്ഞാൽ പണം കൈമാറി അത് ബാദുഷയ്ക്ക് ഫിലാന്തീസ് അതായത് അങ്ങനെയുള്ള പ്രവർത്തകർ ചെയ്യണമെങ്കിൽ ബാദു പണം കണ്ടത്രമായിരുന്നു അല്ലാതെ ഞങ്ങളിൽ നിന്ന് വാങ്ങിച്ച ഡോക്ടറേറ്റ് വാങ്ങേണ്ടത് എന്നുള്ള പ്രസ്താവനയോടൊക്കെ അദ്ദേഹം നടത്തിയിരുന്നു അതിനെപ്പറ്റി എന്താ പ്രതികരിക്കാൻ പോകുന്നത് ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് കഴിഞ്ഞ കൊറോണ ലോക്ക്ഡൌൺ സമയത്ത് എറണാകുളം ജില്ലയിൽ പട്ടിണിയിൽ നിന്ന എല്ലാവർക്കും രണ്ടു നേരം ആഹാരം എത്തിച്ചു കൊടുക്കുന്ന ഒരു കിച്ചൺ പരിപാടി ഞങ്ങൾ എല്ലാവരും കൂടി തുടങ്ങിയായിരുന്നു അത് എല്ലാവരുടെയും സഹായം അതിനകത്ത് ഉണ്ടായിരുന്നു ഇതിപ്പോ പൈസ കൊടുക്കാൻ നമുക്ക് പറ്റുള്ളൂ ഈ പണി ചെയ്യണ്ടേ ഒരാൾ നടന്നിട്ട് അങ്ങനെ ഒരുപാട് പേര് സിനിമാ മേഖലയിലുള്ള ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട് പക്ഷെ ഹരീഷ് കാണാരൻ തന്ന ഈ പൈസ ഞാൻ തിരിച്ചു കൊടുക്കും കാര്യം നമ്മളന്ന് ആഹാരം മേടിച്ചു കൊടുത്താൽ ഇവരുടെ പൈസ കൊടുത്താൽ ആഹാരം അവർക്ക് പിടിക്കില്ല അയാൾ പക്ഷയായിട്ട് വിളിച്ചു പറഞ്ഞുണ്ട് അയാളുടെ കാശിച്ച് വിദ്യാഭ്യാസത്തിന് കൊടുത്ത പിള്ളേർക്ക് ഇനി അതുകൊണ്ട് അത് ഞങ്ങൾക്ക് ഗുണം ഉണ്ടാകാൻ പോകുന്നില്ല അതുകൊണ്ട് മരുന്നിന് മേടിച്ചു വരുത്തവർക്ക് ബലം ഉണ്ടാകാൻ പോകുന്നില്ല അതുകൊണ്ട് അതിന് വേണ്ടി ഞാൻ മേടിച്ചു നമ്മുടെ കൃത്യമായ കണക്കുകളുണ്ട് ആരൊക്കെ തന്നു എങ്ങനെയൊക്കെ ചെലവാക്കി എന്നുള്ള കൃത്യമായ കണക്കുണ്ട് ഞാനൊക്കെ ലക്ഷങ്ങൾ മുടക്കിയിട്ടുണ്ട് അന്നത്തെ ആവശ്യങ്ങൾക്ക് അതൊക്കെ നമ്മുടെ പൈസ ഉണ്ടെന്ന് നമ്മൾ ലക്ഷങ്ങൾ മുടക്കിയിട്ടുണ്ട് ആ ഒരു ആവശ്യത്തിന് വേണ്ടി അതിവിടെയെല്ലാം ജനങ്ങളും മുഴുവൻ കണ്ട കാര്യമാണ് ഏകദേശം പത്ത് ലക്ഷത്തോളം ആൾക്കാർ അവസാനത്ത് ആഹാരം കഴിച്ചതാണ് അത് എല്ലാരെ സഹായം കൊണ്ടാണ് ചെയ്തേക്കണം അപ്പോൾ ഒത്തിരി ഏടെയും സഹായം കൈപ്പറ്റിയിട്ടുണ്ടല്ല എന്ന് പറയുന്നുണ്ട് ഏതായാലും ആ പൈസ എത്രയെന്ന് നോക്കിയിട്ട് അദ്ദേഹത്തിന് ഞാൻ തിരിച്ചു കൊടുക്കുന്നു എല്ലാ OK 嘞。Oh, really? <laughs>